ആ മുഖത്ത് സന്തോഷം കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ഇഷ്ടമുള്ള സാധനം ആ കവർ നിറയേണ്ടെന്ന്. എന്ത് സാധനം എന്നല്ലേ, ദേ ഇത് തന്നെ വളകൾ. ഞാൻ കഴിഞ്ഞ ആഴ്ച ചിക്പേട്ടിൽ പോയപ്പോഴത്തേക്കും അതെ വഴിയിലൊരു ചേട്ടൻ ഇന്ന് നിറച്ച് ഇങ്ങനെ വളകൾ വിൽക്കണുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണുടക്കി. ദേ ഇങ്ങനത്തെ റെയിൻഡ്രോ ബാംഗിൾസും പിന്നെ വെൽവെറ്റ് ബാംഗിൾസും ആണ് ഈ ചേട്ടൻ ഇരുന്ന് വിൽക്കുന്നത് കേട്ടോ. അടിപൊളി കളേഴ്സ് ഉണ്ടായിരുന്നു. എനിക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈയിൻ്റെ സൈസ് വന്നിട്ട് 2.8 ആയതുകൊണ്ട് എനിക്ക് എല്ലാ കടകളിൽ നിന്നും ഇങ്ങനത്തെ കളർ, ഇങ്ങനത്തെ സൈസ് വളകൾ കിട്ടാറില്ല. പക്ഷേ ഈ ചേട്ടൻ്റെ കയ്യിൽ നിറച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇട്ടുകൊണ്ട് പോയത് ഞാൻ അതിൻ്റെ ലാവൻഡർ കളറാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ, ഒന്നും നോക്കിയില്ല, ഒരു കൊട്ടക്കണക്കിന് വള തന്നെ അങ്ങോട്ട് വാങ്ങി. ഈ വാങ്ങിക്കൂട്ടിയ വളകളൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണല്ലേ. ഇതെല്ലാം ഗ്ലാസ് ബാംഗിൾസ് ആണ് കേട്ടോ. സോ എൻ്റെ കയ്യിലില്ലാത്ത കുറേ അധികം കളേഴ്സാണ് ഞാൻ വാങ്ങിയത്. ബ്ലൂ, ഓറഞ്ച്, ഗ്രീൻ. ആ ഗ്രീനിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ട് എൻ്റെ ദൈവം, ഞാൻ കുറേ നേരം കയ്യിലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഗോൾഡൻ യെല്ലോ, പിന്നെ ഞാൻ വാങ്ങിച്ചത് നല്ലൊരു പ്ലം കളറാണ്. പിന്നെ ലാസ്റ്റ് കളർ വന്നിട്ട് ബ്ലാക്ക്. ബ്ലാക്കിൻ്റെ അകത്ത് ഇങ്ങനെ വെറൈറ്റി ഡിസൈൻ വന്നിട്ട് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഇതിട്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു സന്തോഷം. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് ഈ ലാവൻഡറും ഈ ഒരു ബേജ് കളറും. അപ്പോൾ ഇതും കൊണ്ട് തീർന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഞാനൊരു രണ്ട് രണ്ട് ഡസൻ ഈ ഒരു ഓഫ് വൈറ്റിൻ്റെ വെൽവെറ്റ് ബാംഗിളോട് വാങ്ങിച്ചിട്ടുണ്ട്. വെൽവെറ്റ് ബാംഗിളിന് 50 റുപ്പീസും മറ്റേ റെയിൻ ഡ്രോപ്പിന് 100 റുപ്പീസും ആണ് കേട്ടോ. എനിക്ക് എന്ത് സന്തോഷമായെന്നറിയാവോ. അപ്പോൾ നിങ്ങൾ എന്നെ പോലത്തെ വളപ്രാന്തിയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക.